കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേജ് പരിപാടിക്കിടെയുള്ള ചിത്രങ്ങൾ അമൃത പങ്കിട്ടിരുന്നു. ഇതിൽ മൈക്ക് പിടിച്ചു നിൽക്കുന്ന ചിത്രത്തിൽ കൈയുടെ ഭാഗത്ത് ടാറ്റു അല്ല. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് നടത്തിയ ഫോട്ടോഷൂട്ടിൽ ടാറ്റു അവിടെയുണ്ട്. മുൻപ് പകർത്തിയ മറ്റു ചിത്രങ്ങളിലും ടാറ്റു കാണാം. എന്നന്നേക്കുമായി വേണ്ടെന്ന് വെച്ചതാണോ അതോ താൽക്കാലികമായി മേക്കപ്പ് വെച്ച് മറച്ചുവെച്ചതാണോ എന്നൊക്കെയാണ് ആരാധകരുടെ ചർച്ച. അതേസമയം ഇപ്പോൾ ഒരുമിച്ചുള്ള ചിത്രങ്ങൾ അമൃതയും ഗോപി സുന്ദറും പങ്കുവെക്കാതിരുന്നതോടെ ഇരുവരും വേർപിരിഞ്ഞുവെന്ന ചർച്ചകൾ സജീവമാണ്. പ്രണയത്തിലായിരുന്നപ്പോൾ പല സ്റ്റേജ് പരിപാടികളും ഇരുവരും ഒരുമിച്ച് അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ തന്റെ സ്വന്തം ബാൻഡായ അമൃതം ഗമയുടെ ഭാഗമായിട്ടാണ് അമൃത പരിപാടികൾ ചെയ്യാറുള്ളത്. മാത്രമല്ല, യാത്രകളിലും ഗോപി സുന്ദറിന് പകരം സഹോദരി അഭിരാമിയും അമ്മയും മകളുമെല്ലാമാണ് അമൃതക്കൊപ്പമുള്ളത്. ഇതെല്ലാം വേർപിരിഞ്ഞെന്ന അഭ്യൂഹങ്ങൾക്ക് ശക്തി കൂട്ടിയിട്ടുണ്ട്. എന്നാൽ ഇത്തരം അഭ്യൂഹങ്ങൾക്കൊന്നും ഇരുവരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതിനിടയിൽ അടുത്തിടെ അമൃതയുടെ മുൻ ഭർത്താവും നടനുമായ ബാല ഗോപിസുന്ദറിനും അമൃതക്കുമെതിരെ നടത്തിയ ചില ആരോപണങ്ങൾക്ക് മറുപടി നൽകിക്കൊണ്ടുള്ള അമൃതയുടെ വീഡിയോ പങ്കുവെച്ച് gopi sundar അമൃതക്ക് പിന്തുണ അറിയിച്ചിരുന്നു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
നടൻ ബാലയുമായി വിവാഹബന്ധം വേർപിരിഞ്ഞതിന് ശേഷം ഏറെ നാൾ ഒറ്റക്കായിരുന്നു അമൃത. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ താൻ സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായി പ്രണയത്തിലായെന്ന് അമൃത വ്യക്തമാക്കിയിരുന്നു. ഇരുവരും ചേർന്ന് നിൽക്കുന്ന പ്രണയാർദ്രമായ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടായിരുന്നു അമൃത തന്റെ പ്രണയം ആരാധകരുമായി പങ്കുവച്ചത്. തുടർന്ന് ഗോപി സുന്ദറുമായുള്ള നല്ല നിമിഷങ്ങളെല്ലാം അമൃത തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ടായിരുന്നു. അക്കൂട്ടത്തിലൊന്നായിരുന്നു തന്റെ കയ്യിൽ ഗോപി സുന്ദറിന്റെ പേരിന്റെ ആദ്യാക്ഷരമായ ജി എന്നത് ടാറ്റു ആയി കയ്യിൽ പതിച്ച കാര്യവും അമൃത പങ്കിട്ടിരുന്നു. പ്രണയത്തിന്റെ ഒന്നാം വാർഷികത്തിലായിരുന്നു ഈ ടാറ്റു അമൃത കയ്യിൽ പതിപ്പിച്ചത്. പുറം കൈയിൽ ചെറുവിരലിന്റെ താഴെയാണ് ജി എന്ന അക്ഷരം ടാറ്റു ചെയ്തത്. ഇതിന്റെ വീഡിയോ അത് ചെയ്ത ടാറ്റു സ്റ്റുഡിയോയും പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ കയ്യിൽ ആ ടാറ്റു ഇല്ലെന്നതാ ആ ടാറ്റു ഇല്ലെന്നതാണ് ഇപ്പോൾ വാർത്തയായി മാറിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.